Prithvirajിന്റെ brodaddy എന്ന സിനിമയുടെ സെറ്റിൽ ബലാത്സംഗത്തിനിരയായെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി നടി രംഗത്ത്. ഹൈദരാബാദിൽ നടന്ന ഷൂട്ടിങ്ങിനിടെയാണ് സംഭവം. ഒരു ഷെഡ്യൂളിൽ അഭിനയിക്കാനെത്തിയ നടിയെ ശീതളപാനീയത്തിൽ മയക്കുമരുന്ന് നൽകിയ ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ പീഡിപ്പിച്ചുവെന്നാണ് നടി വെളിപ്പെടുത്തിയത്. അസിസ്റ്റന്റ് ഡയറക്ടറായ മൻസൂർ റഷീദിനെതിരെയാണ് ആരോപണമുയർന്നിട്ടുള്ളത്. ഹൈദരാബാദ് പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. ഹൈദരാബാദ് പോലീസിന് കേരളത്തിൽ നിന്നും പ്രഷർ ഉണ്ടെന്നും നടി വെളിപ്പെടുത്തുന്നുണ്ട്. താൻ പലരോടും ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു. എന്നിട്ടും ഇയാളെ empuraan സിനിമയുടെയും ഭാഗമാക്കിയെന്നും നടി വ്യക്തമാക്കുന്നുണ്ട്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് നടി നടത്തിയിട്ടുള്ളത്. 2-3 പ്രാവശ്യം താൻ brodaddyയുടെ സെറ്റിൽ പോയിട്ടുണ്ട്. നാലാമത്തെ പ്രാവശ്യം ഒരു ഷെഡ്യൂൾ ഉണ്ടെന്ന് പറഞ്ഞ് തന്നെ വിളിക്കുകയായിരുന്നുവെന്നും അതുകൊണ്ട് തനിക്ക് യാതൊരു സംശയവും തോന്നിയില്ല എന്നും നടി പറയുന്നു. ഈ സിനിമയുടെ എല്ലാ ക്രൂവുമുള്ള ഹോട്ടലിൽ നടിയും റൂം ബുക്ക് ചെയ്തു. 6 മണിയായപ്പോൾ നടി റൂമിലെത്തി. അന്ന് ഷൂട്ടുണ്ടെന്ന് മൻസൂർ പറഞ്ഞതുകൊണ്ടായിരുന്നു നടി ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തത്. അന്ന് ഹൈദരാബാദിലെ ഷംഷാബാദിലായിരുന്നു ഷെഡ്യൂള്. അത് കഴിഞ്ഞ് എല്ലാവരും അവിടെ നിന്നും വന്നിരുന്നുവെന്നും അപ്പോൾ മൻസൂർ റഷീദ് വിളിച്ച് അങ്ങോട്ട് വരുന്നുണ്ട്, അവിടെ ചീഫ് അസോസിയേറ്റിനെയും മറ്റു ചിലരെയും കാണാൻ പോകണമെന്നും റെഡിയായിരിക്കാനും അറിയിച്ചു. അതനുസരിച്ച് നടി ഫ്രഷായി വന്നപ്പോൾ മൻസൂറും വന്നു. അവിടെയുള്ള 2 വിൻഡോയുടെയും കേർട്ടൺ തുറന്നിട്ടിട്ട് സംസാരിച്ച് തനിക്ക് സ്പ്രൈറ്റ് ഒഴിച്ചു തന്നുവെന്നാണ് പരാതിക്കാരിയുടെ വെളിപ്പെടുത്തൽ. തനിക്കപ്പോൾ സംശയമൊന്നും തോന്നിയില്ല, അതുകൊണ്ട് തന്നെ സ്പ്രൈറ്റ് കുടിച്ചിരുന്നു. അവിടെ ചോക്ലേറ്റും ഉണ്ടായിരുന്നു, എന്നാൽ താനത് കഴിച്ചില്ല എന്നും പെട്ടെന്ന് തലകറക്കവും ഭയങ്കര വിറയലും ഒക്കെ വന്നുവെന്നും നടി ഓർക്കുന്നുണ്ട്. തനിക്ക് നന്നായി തല കറങ്ങുന്നുണ്ട്, തീരെ വയ്യ എന്ന് താൻ മൻസൂറിനോട് പറഞ്ഞു. അപ്പോൾ തന്നോട് റെസ്റ്റ് എടുത്തുകൊള്ളാനാണ് മൻസൂർ പറഞ്ഞതെന്നും കുറച്ചു നേരം താൻ അവിടെ ഇരുന്നു. പിന്നെ താൻ കണ്ണു തുറക്കുന്നത് രാത്രി 11 മണിക്കാണ്. അപ്പോൾ തന്നെ യൂസ് ചെയ്തു എന്ന് മനസ്സിലായി എന്നും പേടിച്ചിട്ട് ഒരു 50 തവണയെങ്കിലും മൻസൂറിനെ ഫോണിൽ വിളിച്ചു, പക്ഷെ അയാൾ ഫോൺ എടുത്തില്ല എന്നുമാണ് നടി പറയുന്നത്. ആ സമയത്ത് തന്റെ സുഹൃത്തുക്കളെ വിളിച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, പക്ഷെ താൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞതായും അവർ തന്നോട് റൂം വെക്കേറ്റ് ചെയ്യാൻ പറഞ്ഞുവെന്നുമാണ് നടി പറയുന്നത്. പിന്നീട് മറ്റാരെങ്കിലും വന്നാൽ പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയായി പോകുമെന്നും സുഹൃത്തുക്കൾ ഉപദേശിച്ചു. ഹസ്ബൻഡിനോട് ഷൂട്ടിന് പോകുക എന്ന് താൻ പറഞ്ഞിരുന്നു, അതല്ലാതെ ഈ സംഭവം പറഞ്ഞില്ല എന്നും ഹസ്ബൻഡിനെ വിളിച്ച് തനിക്ക് തീരെ വയ്യ, അങ്ങോട്ടേക്ക് വരാവോ എന്ന് ചോദിച്ചുവെന്നും 1 മണിയായപ്പോഴേക്കും റൂം വെക്കേറ്റ് ചെയ്ത് വീട്ടിലേക്ക് പോയി എന്നും എല്ലാ ക്രൂവും താമസിച്ചിരുന്ന ഹോട്ടലിൽ തന്നെയാണ് താനും താമസിച്ചിരുന്നത്, അതുകൊണ്ടാണ് ഒരിക്കലും തനിക്ക് സംശയം തോന്നാതിരുന്നതെന്നും നടി ആവർത്തിക്കുന്നുണ്ട്. മേക്ക് my trip app വഴിയായിരുന്നു നടി ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിരുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ താൻ പോലീസിന് നൽകിയിട്ടുണ്ടെന്നും CCTV ദൃശ്യങ്ങളും പോലീസ് എടുത്തിട്ടുണ്ടെന്നും ഹൈദരാബാദ് പോലീസ് ഒന്നും ചെയ്തിട്ടില്ല, അവർക്ക് നല്ല പ്രഷർ കിട്ടുന്നുണ്ടെന്നും സിനിമയിലുള്ള കുറെ പേരോട് ഈ കേസിനെ കുറിച്ച് താൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം അറിഞ്ഞുകൊണ്ട് താൻ വീണ്ടും empuraan ലൊക്കേഷനിലേക്ക് പോയി എന്നും അവിടെ 1 മാസത്തോളം വർക്ക് ചെയ്തുവെന്നുമാണ് നടി പറയുന്നത്. പിന്നീട് അവസാനം താൻ വനിതാ കമ്മീഷനും പരാതി അയച്ചു, ഫെഫ്കയ്ക്കും പരാതി നൽകിയിരുന്നു. പരാതി കൊടുത്തിട്ടൊരു റിപ്ലൈ ആണ് ഉണ്ടായത്, അതല്ലാതെ മറ്റു പ്രതികരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
Prithviraj പില്ലേഴ്സ് എന്ന് പറഞ്ഞൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈ വ്യക്തിയുണ്ടെന്നും നടി പറയുന്നു. പിന്നീട് prithvirajിന്റെ മാനേജറുമായി മറ്റൊരു വ്യക്തി വഴി ഫോൺ കോളിൽ സംസാരിച്ചുവെന്നും brodaddyയുടെ ചീഫ് അസോസിയേറ്റ് തന്നെയാണ് empuraan-ന്റെയും ചീഫ് അസോസിയേറ്റ്, ആ വ്യക്തിയെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ താൻ പറഞ്ഞിരുന്നുവെന്നും എന്നാൽ അത് അയാൾ അറിഞ്ഞിരുന്നില്ല, കേട്ടു കഴിഞ്ഞപ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് ചീഫ് അസോസിയേറ്റ് ഒരാഴ്ചയോളം മൻസൂറിനെ നിരീക്ഷിച്ചുവെന്നും നടി പറയുന്നുണ്ട്. പിന്നെയാണ് മൻസൂറിനെ ലൊക്കേഷനിൽ നിന്നും പറഞ്ഞു വിട്ടതെന്നും അയാൾ കൂടുതലും വർക്ക് ചെയ്തിട്ട് ഈ വ്യക്തിയുടെ ഒപ്പമായിരുന്നുവെന്നും നടി പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.